Grape Medias സ്വാഗതം. അങ്ങനെ Abraham Ozler ആറാം ദിവസത്തേക്ക് കടക്കുന്നു. ആറാം ദിവസത്തെയും അഞ്ചാം ദിവസത്തെയും കൂടെ കളക്ഷൻ റിപ്പോർട്ടുകളാണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. അതിനു മുമ്പ് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ അഞ്ചാം ദിവസം തിങ്കളാഴ്ചത്തെ ഫൈനൽ കളക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ 1,02,00,000 രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ നിന്ന് വന്നിരിക്കുന്നത്. അതായത് 836ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 27% ഒക്യുപ്പൻസിയിൽ വന്നിരിക്കുന്നതാണ് ആ ഒരു കണക്ക്. അതായത് ഏകദേശം 1.5 കോടിക്ക് മുകളിലാണ് ഇന്നലെയും സിനിമയുടെ കളക്ഷൻ എന്നുള്ളത് തന്നെ. ഇന്ന് നോക്കുമ്പോൾ ഒരു 26% ഇടിവാണ് ഇതുവരെ കാണുന്നത്. അതായത് 638ഓളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ സിനിമയ്ക്ക് 51 ലക്ഷം രൂപയോളമാണ് ട്രാക്ഡ് കളക്ഷൻസ് ഇതുവരെ വന്നിരിക്കുന്നത്. അതായത് പ്രൊജക്റ്റഡ് ആയിട്ട് പറയുന്നത് ഏകദേശം 83 ലക്ഷം രൂപയാണ് എന്നുള്ളതാണ്. അതായത് ഇന്നും 1.25 കോടിക്ക് മുകളിലായിരിക്കും എന്നുള്ളതാണ്. അതായത് തുടർച്ചയായിട്ട് എല്ലാ ദിവസങ്ങളും 1 കോടിക്ക് മുകളിൽ ഈ സിനിമയുടെ കളക്ഷൻ പോകുന്നു. ആദ്യ 3-4 ദിവസങ്ങളിൽ 3 കോടിക്ക് അടുത്ത് തന്നെ, അല്ലെങ്കിൽ ചില ദിവസങ്ങളിൽ 3 കോടിക്ക് മുകളിൽ ഉള്ള കളക്ഷനും വന്നു എന്നുള്ളതാണ്. ട്രാക്ഡ് കളക്ഷൻസ് ആദ്യ ദിവസം നോക്കുകയാണെങ്കിൽ 2 കോടി 20 ലക്ഷം രൂപ, രണ്ടാം ദിവസം 1 കോടി 75 ലക്ഷം രൂപ, മൂന്നാം ദിവസം 2 കോടി 21 ലക്ഷം രൂപ, നാലാം ദിവസം 2 കോടി 49 ലക്ഷം രൂപ എന്നാണ്. അഞ്ചാം ദിവസം 1 കോടി 2 ലക്ഷം രൂപയോളമാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മികച്ച ഒരു കളക്ഷനാണ് ഇത്. ട്രാക്ഡ് കളക്ഷൻസ് ആണ് പറയുന്നത്. ആദ്യ ദിവസം 2 കോടി 20 ലക്ഷം രൂപ വന്നപ്പോൾ 3 കോടി 10 ലക്ഷം രൂപയായിരുന്നു സിനിമയ്ക്ക് ഫൈനൽ വന്നിരുന്നത്. അതേപോലെ നമുക്ക് നാലാം ദിവസം 2 കോടി 48 ഉള്ളപ്പോൾ നമുക്കറിയാം ഏകദേശം 4 കോടിക്ക് അടുത്താണ് സിനിമയുടെ കളക്ഷൻ വന്നത്. ഇതിനോടകം തന്നെ ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാറ്റസിലേക്ക് കടക്കുകയാണ് സിനിമ. ജയറാമിനൊപ്പം Mammootty കൂടെ ഉള്ളപ്പോൾ ഈ ഒരു സിനിമ ഒരു വമ്പൻ ഹിറ്റായി മാറിയതിൽ വേറെ അത്ഭുതങ്ങളൊന്നുമില്ല. ഇപ്പോൾ മലയാളത്തിലെ നമ്പർ 1 മൂവിയായിട്ട് ഓടുന്നത് ഈ സിനിമ തന്നെയാണ്. ഈ സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തവർ ബാക്കിയുള്ള സിനിമയ്ക്ക് പോകുന്ന ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് കാണുന്നത്. എന്തായാലും മികച്ച ഒരു കളക്ഷനോടെ സിനിമ പോകുന്നു. ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങൾ കൂടെ കഴിയുമ്പോഴത്തേക്ക് സിനിമ ഗംഭീരമായിട്ടുള്ള കളക്ഷൻ തൂക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഇതിനോടകം തന്നെ 30 കോടിയിലേക്ക് സിനിമ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നത്തെ കളക്ഷൻ കൂടെ നിൽക്കുമ്പോൾ 4 ദിവസം കൊണ്ട് തന്നെ സിനിമ 25 കോടിയിലേക്ക് എത്തിയതായി ഔദ്യോഗികമായിട്ടുള്ള ഒരു പോസ്റ്റർ വന്നിരുന്നു. നമ്മളിപ്പോൾ പോസ്റ്ററുകളുടെ കണക്ക് തന്നെയാണ് എടുക്കുന്നത്. ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ 25 കോടി നാലാം ദിവസം ആണ് ഈ സിനിമയുടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ 5-6 ദിവസം കൊണ്ട് സിനിമ 35 കോടിക്ക് അടുത്ത് എത്തേണ്ടതാണ്. അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊന്നും വരാത്തതുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു ട്രാക്കിംഗ് കളക്ഷനെയൊക്കെ ബേസ് നോക്കുമ്പോൾ 30 കോടി എന്നുള്ളതാണ് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. എന്തായാലും ഒരു കോടിക്കിലുക്കത്തിൻ്റെ അല്ല, സിനിമ ഒരു വമ്പൻ ഹിറ്റായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നും ഈവനിങ് ഷോസൊക്കെ അതിഗംഭീരമായിട്ടുള്ള തിരക്ക് തന്നെയാണ് കാണുന്നത്. ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ് ഈവനിങ് ഷോസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape media.